എല്ലാവർക്കും നമസ്കാരം. എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് കരുതിയ ഒരു കാര്യം ഞാൻ സാധിച്ചു. അതൊന്ന് കാണിച്ചേക്കാവുന്നോർത്താണ്. പലർക്കും തോന്നും ഇതാണോ കാര്യം എന്ന് തോന്നും, പക്ഷേ അതല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ കാര്യമായിരുന്നു. അപ്പോൾ എന്നെ പോലെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് ഓർത്തിട്ട് മാത്രം കാണിക്കുന്നതാണ്. ഞാൻ എൻ്റെ ചെടിച്ചട്ടിയൊക്കെ കുറേ നാളുകളായിട്ട് പെയിൻ്റ് അടിക്കാതിരിക്കുകയായിരുന്നു. ആരെങ്കിലും വന്ന് അടിച്ചു തരണം എന്നുള്ള വിചാരത്തിൽ ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് തന്നെത്താനെ എല്ലാവർക്കും അടിക്കാവുന്നതാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ അടിച്ചിരിക്കുന്നത് ഞാൻ കുറച്ച് കണ്ടു. കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു ഞാനും പോയി ഇതുപോലെ അപ്പെക്സിൻ്റെ ഇപ്പോൾ ഉള്ളത് കണ്ടതിൽ നല്ലത് എനിക്കിതായിട്ടാണ് തോന്നിയത്. 1 ലിറ്റർ പെയിൻറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു. ചെടിച്ചട്ടിക്ക് അടിക്കാനാണെന്ന് പറഞ്ഞു. അവരത് എടുത്തു തന്നു. നല്ല കളർ നോക്കി, നല്ല കളറ് ഇപ്പോൾ ഏകദേശം നല്ല ഇഷ്ടികേക്കാളും ഇച്ചിരികൂടെ കടും കളറാണ് ഞാൻ എടുത്തത്. എടുത്തിട്ട് ഇത് ടോട്ടൽ ഈ 1 ലിറ്ററിന് വെറും 300 ml വെള്ളം മാത്രം ചേർത്താൽ മതി മൊത്തത്തിൽ. അപ്പോൾ നമ്മളിത് എന്തുമാത്രം എടുക്കുന്നോ അതനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് ക്രമീകരിക്കാം. ഞാൻ ഒറ്റയടിക്ക് എല്ലാം കൂടെ അടിച്ചു തീർക്കാനല്ല, കുറേശ്ശെ നമുക്ക് പറ്റുന്ന സമയം കൊണ്ട് പറ്റുന്ന രീതിയിൽ അടിക്കാവുന്നോർത്താണ്. ചെടിച്ചട്ടികളെല്ലാം തന്നെ ഒന്ന് കഴുകി വെച്ചു. അതിനുശേഷം ഇത് നമുക്ക് തന്നെ തുറന്നെടുക്കാവുന്നതേ ഉള്ളൂ. തുറന്നെടുത്തിട്ട് ഇതിൽ വേറൊന്നും മിക്സ് ചെയ്യണ്ട, അല്പം വെള്ളം മാത്രം മതി. ഇത് കണ്ടില്ലേ, പയ്യെ ഒരു കട്ടിയുള്ള എന്തെങ്കിലും കൊണ്ട് തുറക്കാനുള്ളതേ ഉള്ളൂ. തുറന്നങ്ങെടുത്തു. തുറന്നെടുത്തിട്ട് ഞാനിതിൻ്റെ ഒരു കാൽ ഭാഗം എടുത്തിട്ടാണ് പെയിൻ്റ് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാൽ ഭാഗം ഒരു ചെറിയ കപ്പിലേക്ക് എടുത്തു. കപ്പിലേക്ക് ഒഴിക്കുവാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ഒഴിച്ചു. കാൽ ഭാഗം മാത്രമേ എടുത്തുള്ളൂ. ശേഷം നമ്മളിത് അടച്ചങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും സൗകര്യം പോലെ അടിച്ചെടുക്കാം. കാൽ ഭാഗം എടുത്തു. ഇനി ആ പെയിൻറ്റ് അതുപോലെ തന്നെ ഭംഗിയായിട്ട് ടൈറ്റായിട്ട് തന്നെ അടച്ച് ഞാനവിടെ വെച്ചു. ഇപ്പോൾ ഈ കാൽ ഭാഗം എടുത്തതിലേക്ക് വെള്ളം ചേർത്തു. ഇതൊരു ഏകദേശം ഒരു 75 ml, അതായത് നമുക്കൊന്ന് അടിക്കാൻ പാകത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചൊഴിച്ച് ഒരു പ്രത്യേക കൺസിസ്റ്റൻസി ആക്കി എടുക്കുക. ഏകദേശം 75 ml എന്നാണ് പറയുന്നത് കാൽ ഭാഗമായതുകൊണ്ട്. പിന്നെ അല്പം വെള്ളം ഒന്ന് കൂടിയെന്ന് ഓർത്ത് കുഴപ്പമൊന്നും വരാൻ പോണില്ല. ഇതുപോലെ ഒരു ബ്രഷും വാങ്ങിച്ചായിരുന്നു. ബ്രഷും വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് അല്പം വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പം നമുക്ക് ബ്രഷിൽ ഇങ്ങനെ പൊക്കി നോക്കുമ്പോൾ അറിയാലോ അടിക്കാൻ പാകത്തിനാകുമ്പം ഇതുപോലെ കൺസിസ്റ്റൻസി ആവാൻ പാകത്തിന് കലക്കിയെടുത്തു വെള്ളത്തിൽ. ഞാൻ നേരത്തെ ഓർത്തുകൊണ്ടിരുന്നത് ടർപ്പൻ വേണം, മണ്ണെണ്ണ വേണം, ഇതൊക്കെ വിചാരിച്ചുകൊണ്ടായിരുന്നു. ഇതൊന്നും വേണ്ട, വെറും വെള്ളത്തിൽ ഇതുപോലെ അതേ. എന്നിട്ട് കഴുകി വെച്ച ചട്ടിയിൽ ഇങ്ങനെ അങ്ങ് അടിച്ചു. ആദ്യം അടിച്ചപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി.
അപ്പോൾ ആ ചട്ടി കഴുകി വെച്ചിരുന്നത് കൊണ്ട് ചട്ടി ഞാൻ കംപ്ലീറ്റ് അടിച്ചു.
വളരെ ഈസിയാണ്, നല്ല സ്മൂത്തായിട്ട് അടിക്കാനും പറ്റുന്നുണ്ട്.
പെട്ടെന്ന് അടിക്കാൻ പറ്റും. അതുപോലെ ഈ 1/4 ലിറ്റർ പെയിൻറ്റും കൊണ്ട് നമുക്ക് എത്ര എണ്ണം ഞാൻ അടിച്ചു എന്നറിയാവോ? ഒരു 8ഓ 10ഓ ചട്ടികൾ ഞാൻ അടിച്ചു. കുറേശ്ശെ കുറേശ്ശെ പല ദിവസങ്ങളിലായിട്ടൊരു 4 ദിവസം കൊണ്ട് അടിച്ചു തീർന്നത്. എന്നിട്ടും ആ പെയിൻറ്റിന് യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു. നന്നായിട്ട് ലാസ്റ്റത്തെ ദിവസം വരെ അടിക്കാൻ പറ്റി. 2ഉം 3ഉം ചട്ടികൾ കഴുകി വെച്ചിട്ട് അതിലേക്ക് ഞാൻ അടിക്കുകയാണ് ചെയ്തത്. അതുപോലെ ഉള്ളിയൊക്കെ നട്ട നല്ല ചട്ടിക്കകത്തായിരുന്നു ഞാൻ നട്ടിരുന്നത്. അതായത് പൂച്ചെടികളൊക്കെ വെക്കുന്ന ചട്ടി എൻ്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നു, കാണാനൊക്കെ ഭംഗിയുള്ള ചട്ടികൾ. അപ്പം അതെല്ലാം കഴുകി വെച്ചു. അതിനകത്താണ് ഞാൻ ഉള്ളിയൊക്കെ നട്ടിരുന്നത്. അപ്പം ഇപ്പം നല്ല പെയിൻ്റൊക്കെ അടിച്ച് ആ ഉള്ളിച്ചട്ടിയൊക്കെ നല്ല പെയിൻ്റ് അടിച്ച് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു. അപ്പം അങ്ങനെ ഒരു 8 അല്ല, അത് കൂടുതലടിച്ചു ഞാൻ നന്നായിട്ട് ഈ 1/4 ലിറ്റർ പെയിൻറ്റ് കൊണ്ട് തന്നെ. ഇനിയും എനിക്കിരിക്കുന്നു 3/4 ലിറ്ററോളം. അപ്പം ഇനി ആലോചിച്ച് കുറേ ചട്ടികൾ കഴുകി റെഡിയാക്കി വെച്ചിട്ട് അടിക്കണം.
അപ്പോൾ ഇനി ആരും പെയിൻ്റ് അടിച്ച് തന്നില്ല എന്നോർത്ത് നമ്മുടെ ചട്ടികളൊന്നും പെയിൻ്റ് അടിക്കാതിരിക്കണ്ട. നമ്മൾ വിചാരിച്ചാൽ തന്നെ വളരെ ഈസി ആയിട്ട് അടിക്കാവുന്നതേ ഉള്ളൂ. കാണുമ്പോൾ നിസ്സാരമായിരിക്കും എല്ലാവർക്കും, കാരണം എല്ലാവരും ഇത് ചെയ്യുന്നതൊക്കെ ആയിരിക്കും. പക്ഷേ എങ്കിലും ക്ഷമിക്കുക.